അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, ലാ യഖ്ലുവന്ന റജുലുൻ ബിംറഅത്തിൻ, ഒരാണും ഒരു പെണ്ണും മാത്രമായി ഒരിക്കലും എവിടെയും ഒറ്റപ്പെടാൻ പാടില്ല. ഒരന്യ പുരുഷനും ഒരന്യ സ്ത്രീയും ഒരിക്കലും തനിച്ചാകാൻ പാടില്ല. ഇല്ലാ വമഅഹാ ദൂ മഹറമിൻ, അവളുടെ കൂടെ ഒരു മഹ്റമായ വിവാഹബന്ധം അനുവദിക്കപ്പെടാത്ത വിധത്തിൽ ബന്ധമുള്ള ഒരാളില്ലാതെ. വലാ തുസാഫിറുൽ മർഅതു ഇല്ലാ മഅ ദീ മഹ്റമിൻ, അവിടുന്ന് വിവാഹബന്ധം ഹറാമായ ഒരു അടുത്ത ബന്ധുവില്ലാതെ ഒരു പെണ്ണ് യാത്ര ചെയ്യാനും പാടില്ല. ഫഖാല റജുലുൻ യാ റസൂലല്ലാഹ്, അപ്പോ ഒരാൾ അള്ളാന്റെ റസൂലിനോട് പറയാണ്, നബിയേ, എന്റെ ഭാര്യ ഇതാ ഹജ്ജിന് പുറപ്പെട്ടിരിക്കുന്നു. എന്റെ പേര് ഇസ്ലാമിക സമരമുറയിലെ ഇസ്ലാമിക സമര സൈന്യത്തിലെ ജിഹാദിന് വേണ്ടിയുള്ള ലിസ്റ്റിൽ എന്റെ പേരെഴുതിയിട്ടുണ്ട് നബിയേ. എന്റെ ഭാര്യ ഒറ്റയ്ക്ക് ഹജ്ജിന് പോകാൻ പോവാണ് നബിയേ, ഞാൻ എന്തു വേണം നബിയേ? അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കാണ്, ഞാൻ എന്റെ ഭാര്യയെ ഹജ്ജിന് വിട്ടിട്ട് ഞാൻ കച്ചവടത്തിന് പോവാന്നല്ല, ഞാൻ എന്റെ ഭാര്യയെ ഹജ്ജിന് വിട്ടിട്ട് ഞാൻ വേറെ ഏതെങ്കിലും വഴിക്ക് പോവാണെന്നല്ല, ഇസ്ലാമിന്റെ നിലനിൽപ്പിന് ആവശ്യമായ സമരക്കളത്തിലേക്ക് പോവുകയാണ്, എന്തു ചെയ്യണം നബിയേ? അപ്പോഴാണ് ലോകഗുരുവായ പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, ഇൻതലിഖ് ഫഹുജ്ജ മഅ ഇംറഅതിക, മോനെ നീ പോയിട്ട് നിന്റെ ഭാര്യയുടെ കൂടെ ഹജ്ജ് ചെയ്തോ. ആരാണ് പറയുന്നത്? മദീനായുടെ മലർവനിയിലിരുന്ന മാലോകരുടെ മനതലത്തിലേക്ക് മധുപകർന്നു കൊടുത്ത മാറ്റത്തിന്റെ മാറ്റൊലികളിലൂടെ ലോകത്തെ മാതൃകയുടെ മലർവനിയൊരുക്കിയ ലോക നേതാവ്, മദീനയിലെ രാജാവ്, അനുരാഗത്തിന്റെ ആത്മപ്രപഞ്ചത്തിലെ പ്രകൃഷ്ട കിരണങ്ങളെ ആകമാനം ആവഹിച്ചു കൊണ്ടുവന്ന ആലിംഗനം ചെയ്ത അതുല്യമായ പ്രകീർത്തനങ്ങളുടെ പ്രപഞ്ചത്തെ മുഴുവനും ഉപാസിച്ച എന്റെയും നിങ്ങളുടെയും കൽബിന്റെ ഉള്ളിലെ നിതാന്ത വസന്തമായ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലമ തങ്ങളാണ് പറയുന്നത്. ഇന്ന് സംഘമായി പോകുമ്പോൾ വലിയൊരു സംഘം സ്ത്രീകൾ ഉണ്ട്, നിർഭയത്വമുണ്ട് എന്ന നിലയിൽ ഒരാൾ നാട്ടിൽ നിന്നിട്ട് ഭാര്യയെ മാത്രം ഹജ്ജിന് വിടുന്നത് നിയമത്തിന് വിരുദ്ധമൊന്നുമല്ല. സ്ത്രീകൾ സംഘമായി പോകുമ്പോ അവരുടെ കൂട്ടത്തിൽ ഭാര്യയെ മാത്രം വിട്ടിട്ട് അത് ഒറ്റപ്പെട്ടുകൊണ്ട് യാത്ര ചെയ്യുന്നൊരു അന്തരീക്ഷമല്ല. നിർഭയത്വമുള്ള വിധത്തിൽ ഒരു സംഘം സ്ത്രീകൾ ഉള്ളത് കൊണ്ടാണ് അത് അനുവദിക്കപ്പെടുന്നത്. അങ്ങനെയില്ലെങ്കിൽ നീ നിന്റെ ജ്യേഷ്ഠന്റെ കൂടെ അല്ലെങ്കിൽ നിനക്കടുത്തൊരു ബന്ധുവിന്റെ കൂടെ, അഥവാ അവർക്ക് മഹറമല്ലാത്ത വിധത്തിലുള്ളൊരു ബന്ധുവിന്റെ കൂടെ, അല്ലെങ്കിൽ ഒരു അയൽവാസിയുടെ കൂടെ, അങ്ങനെയൊക്കെ നീ ഹജ്ജിന് വിട്ടിട്ട് നീ വീട്ടിൽ ഇങ്ങനെ ഇരിക്കാൻ പാടില്ല. അങ്ങനെ വിട്ടുകൊണ്ട് നിനക്ക് സമാധാനിക്കാൻ പറ്റില്ല. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, ഇൻതലിഖ് ഫഹുജ്ജ മഅ ഇംറഅതിക, പോയിട്ട് നിന്റെ ഭാര്യയുടെ കൂടെ ഹജ്ജ് ചെയ്തോ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആനുകാലിക ലോകത്ത് കലാലയങ്ങളിലും കാര്യാലയങ്ങളിലും രാവിലെ ഭാര്യമാര്, പെങ്ങന്മാര്, പെൺമക്കള് ജോലിക്ക് വേണ്ടി പോകുമ്പോ അണ്ടർ സെക്രട്ടറിമാരും പ്രൈവറ്റ് സെക്രട്ടറിമാരും പേഴ്സണൽ അസിസ്റ്റന്റുമാരുമായി അതുപോലെ മറ്റ് ഓഫീസുകളിൽ ഇരുന്നു കൊണ്ട് ജോലി ചെയ്യുമ്പോ നിങ്ങളുടെ ഭാര്യമാരോ പെങ്ങന്മാരോ സഹോദരിമാരോ അല്ലെങ്കിൽ പെൺമക്കളോ അങ്ങനെ ഒരു ജോലി ചെയ്താൽ അത് ഇസ്ലാം ന്യായീകരിക്കുന്നില്ല. അപ്പൊ ഇനി ഇസ്ലാം ഇങ്ങനെ ആധുനിക ലോകത്ത് പറ്റാത്ത മതാണെന്നും ആരും പറഞ്ഞു വരണ്ട. ഇത്തരമുള്ള ലൂപ്പ് ഹോളുകളെ ഉപയോഗപ്പെടുത്തിയിട്ട് ലോകത്ത് വന്നുപോയ അബദ്ധങ്ങൾ എത്രയാണെന്ന് പറഞ്ഞാൽ ആയിരക്കണക്കിന് ഉദാഹരണങ്ങൾ ഒരുപാട് ഓട്ടോബയോഗ്രഫികൾ വെച്ചുകൊണ്ട് പറയാൻ പറ്റും. വിദേശ രാജ്യങ്ങളിൽ വിദ്യാസമ്പന്നരായ ആളുകൾ ഡൽഹിയിൽ നിന്നൊരു പെങ്കച്ചൊളിച്ചോടി ഇങ്ങ് പോരുന്നു. ട്രെയിനിൽ വെച്ച് തീരുമാനിച്ചു ആത്മകഥ എഴുതാൻ. ആ ആത്മകഥ മലയാളത്തിലിറങ്ങി. വളരെ വൃത്തികെട്ട ബാക്ക്ഗ്രൗണ്ടാണ് അവർക്ക് എഴുതാനുള്ളത്. അവരുടെ ജീവിതത്തിൽ നിന്ന് എഴുതാനുള്ളത് മുഴുവനും വൃത്തികെട്ട അനുഭവങ്ങൾ, അവരുടെ മേലുദ്യോഗസ്ഥന്മാരിലൂടെ, അധ്യാപകരിലൂടെ, അതുപോലെ പലതും കിട്ടിയ വൃത്തികെട്ട കഥകൾ പച്ച മലയാളത്തിലും പിന്നീട് ഇംഗ്ലീഷിലുമൊക്കെ വായിക്കപ്പെടുന്ന വിധത്തിലേക്ക് വന്നെങ്കിൽ നീ രാവിലെ മുതൽ വൈകുന്നേരം വരെ എട്ടോ ഒമ്പതോ മണിക്കൂർ നിന്റെ ഭാര്യ ഏതോ ഒരു അന്യപുരുഷൻ മാത്രമുള്ള ഓഫീസിൽ ജോലിക്ക് വിട്ടിട്ട് നീ പൈസ ഉണ്ടാക്കാനിറങ്ങിയാൽ മോനെ, നിന്നെപ്പോലെ ബുദ്ധിശൂന്യനില്ല, വിവരമില്ലാത്തവനില്ല, നിന്റെ ആ വരുമാനത്തിന് പുരോഗതിയില്ല. എത്രയോ സ്ഥലങ്ങളിൽ അങ്ങനെ പോയിട്ട് നമ്മുടെ മുസ്ലിം പെൺകുട്ടികൾ ജോലി ചെയ്യണത്. പക്ഷെ നമുക്ക് പ്രശ്നമല്ല. ഭൗതികമായി എവിടെങ്കിലും എന്തെങ്കിലും ഒന്ന് കിട്ടുമെന്ന് കണ്ടാൽ ചാടി വീഴുന്ന സ്വഭാവത്തിലേക്ക് നമ്മളെത്തി. എന്നാൽ വരണം, നമ്മൾ തിരിച്ചു വരണം. അള്ളാഹുവും റസൂലും എന്ത് കൽപ്പിച്ചോ ആ അള്ളാഹുവിന്റെയും റസൂലിന്റെയും കൽപ്പനയുടെ പരിധിയിൽ നിൽക്കണം. മാത്രമല്ല, ഇന്ന് നമ്മുടെ കലാലയങ്ങളിലെ ഹയർ സെക്കൻഡറി ക്ലാസ്സിൽ പഠിക്കുന്ന പെൺകുട്ടികളും ആൺകുട്ടികളും അടക്കം പരസ്പരം ഷെയ്ക്ക് ഹാൻഡ് ചെയ്യുന്നുണ്ട്, ആൺകുട്ടികളും പെൺകുട്ടികളും. നിങ്ങൾ അന്വേഷിച്ചു നോക്കൂ, അത് കടുത്ത ഹറാമാണ്, നിഷിദ്ധമാണ്.
ഇതൊന്നും ഇന്നൊരു സീരിയസ് മാറ്റർ അല്ല, നമുക്കൊരു വിഷയമില്ല. അടിച്ചോണ്ട് പോയാലും പരാതിയില്ലാത്ത കാലത്താണ് നമ്മളുള്ളത്. ഏതെങ്കിലും മക്കൾ പെൺമക്കളെ കുറിച്ച് വീട്ടിൽ വന്ന് പറയാ, ആ മോളിപ്പോ മൂന്നാല് ദിവസമായിട്ട് ഒരുത്തന്റെ കൂടെ അവിടെ ഇവിടെയൊക്കെ കറങ്ങിക്കുന്നുണ്ട് എന്ന് പറയുമ്പോ, അതിന് നിനക്കെന്തോ വേണം, എന്റെ മോളല്ലേ, അത് ക്ലാസ്മേറ്റ്സിന്റെ കൂടെ നടക്കുക എന്ന് സമാധാനിക്കുന്ന പുതിയ സംസ്കാരം. അവസാനം നാടും വിട്ട് വീടും വിട്ട് പോയാലും എത്രയോ കേസുകളാണ് മതമില്ലാത്തവന്റെ കൂടെ, മതം മാറിയവന്റെ കൂടെ ഇങ്ങനെ ചാടിയും ഓടിയും ഒക്കെ പോകുന്ന കാലമാണ്. നിയന്ത്രണത്തിന്റെ രേഖകൾ മുഴുവനും തകർന്നുപോയി. ചില മഹല്ല് കമ്മിറ്റികൾ അതിനെതിരെ ആക്ഷൻ എടുക്കുന്നത് ഇരുപത്തയ്യായിരം ഫൈൻ അടച്ചിട്ടാ. മഹല്ല് കമ്മിറ്റികൾ ആകെ എടുക്കുന്ന എന്താ? ചാടിപ്പോകാതിരിക്കാനുള്ള ബോധവൽക്കരണം നടത്തൂല, മുന്നറിയിപ്പ് നൽകിയാൽ വേണ്ട നടപടികൾ എടുക്കൂല. അവസാനം മഹല്ല് കമ്മിറ്റികൾ ഒരുത്തനും കാണോ ഒരുത്തിയോ കാണോ ചാടിപ്പോയാൽ ആ കുടുംബക്കാർ കബറടക്കണമെങ്കിൽ, അടുത്താളെ കല്യാണം നടത്തണമെങ്കിൽ ഇരുപത്തയ്യായിരം രൂപ ഫൈൻ അടയ്ക്കണം. അപ്പോ പാവപ്പെട്ട രക്ഷിതാവാണെ വിചാരിക്കും, അൽഹംദുലില്ലാ കെട്ടിച്ചു വിടുവാണെ അഞ്ചു ലക്ഷം വേണം, ആറ് ലക്ഷം വേണം, ആരെങ്കിലും പിടിച്ചോണ്ട് പോയാൽ ഇരുപത്തയ്യായിരം രൂപ മതി. ഇത് ഞാൻ എന്റെ വകയായി പറയുന്നല്ല, കേരളത്തിലെ മഹല്ലുകളെ തൊട്ട് കാണിച്ചിട്ട് പറയാൻ പറ്റും. അങ്ങനത്തെ നടപടി സ്വീകരിച്ച മഹല്ലുകൾ മഹല്ലുകൾ ബോധമുള്ളവരായി മാറണം. എന്താ കാരണം? ഇസ്ലാമികമായ നിയമങ്ങളെ പഠിക്കാതെ ചില മഹല്ല് കമ്മിറ്റികൾ മതവിഷയങ്ങൾ തീരുമാനമെടുക്കുന്നതിന്റെ ദുരന്തം ഈ സമൂഹം അനുഭവിച്ചു കൊണ്ടിരിക്കുക. എവിടെങ്കിലും നിന്നിട്ട് തലാഖിന്റെ ഒരു മസല എഴുതി വരിക. ദമാമിൽ ചെന്നപ്പോ ഒരു സഹോദരൻ ഒരു കത്ത് തന്നു. മഹല്ല് കമ്മിറ്റിക്ക് അയച്ച അദ്ദേഹത്തിന്റെ തലാഖ് കുറി, ആവശ്യമായ നിബന്ധനകളോടെ തലാഖ് കുറി എഴുതി കേരളത്തിലെ കൊല്ലം ജില്ലയിലെ ഒരു മഹല്ലിലെ ഔദ്യോഗികമായി മഹല്ല് കമ്മിറ്റിക്ക് അയച്ചു കൊടുത്തു. അയച്ചു കൊടുത്തു, സാക്ഷികളെയും വെച്ചു, തലാഖിന്റെ വചനങ്ങളും എല്ലാം റെഡിയാക്കി വെച്ചു കൊടുത്ത് അയച്ചു കൊടുത്തു. ഈ കത്ത് വരുമ്പോ മഹല്ല് സെക്രട്ടറിയും പ്രസിഡന്റും എന്താ ചെയ്യേണ്ടത്? ഇസ്ലാമിന്റെ നിയമം അറിയാത്ത ആളാണെങ്കിൽ ഉസ്താദിനോട് ചോദിക്കണം. ഒരാൾ ഏതായാലും ശമ്പളം കൊടുത്ത് ഇരുത്തിയിട്ടുണ്ടല്ലോ, അയാളോട് ചോദിക്കണം ഇതിന്റെ നിയമം എന്താ, ഇതെങ്ങനെയാ നമ്മൾ കൈകാര്യം ചെയ്യേണ്ടത്? അതവരുടെ ഈഗോ സമ്മതിക്കുന്നില്ല. അവര് മീറ്റിംഗ് കൂടി ചർച്ച നടത്തിയിട്ട് അയച്ച മറുപടി ആ കത്തിന്റെ കൂട്ടത്തിൽ അയാൾ തന്നു. എന്താ ഉള്ളതെന്നറിയോ? കുടുംബജീവിതം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനെ തമാശ കളിക്കാനുള്ളതല്ല, നിങ്ങൾ ഒരുമിച്ച് സന്തോഷമായി ജീവിക്കണം. വ്യക്തമായി തലാഖ് നടത്തിയവർക്ക്, മോ വിവാഹമോചനം നടത്തിയ സഹോദരനോട് മഹല്ല് കമ്മിറ്റി എഴുതുകയാണ് റാഹത്തായി ജീവിച്ചു പോകണമെന്ന്. ഇസ്ലാമിന്റെ നിയമങ്ങൾ പാലിക്കുന്നില്ല, മതത്തിന്റെ നിയമങ്ങൾ അറിയുന്നില്ല, അങ്ങനെ വ്യഭിചാരത്തിന് കൂട്ടുനിൽക്കുന്ന ഭാരവാഹികളുള്ള കാലമാണ്. അതിനുവേണ്ടി സമ്മതപത്രം എഴുതുന്ന ലോകമാണ്. അവിടെ നിങ്ങളിത് വലിയ കാര്യമാണോ എന്ന് വിചാരിക്കും. പക്ഷേ ദീനിന്റെ നിയമം പറയട്ടെ, മാ സ്വാഫഹൻ നബിയു അല്ലാഹു അലൈഹി വസല്ലമ ഇംറഅതൻ ഖത്തു. അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഒരന്യ പെണ്ണിന്റെയും കയ്യിൽ തൊട്ടിട്ടില്ല, മുസാഫഹത്ത് ചെയ്തിട്ടില്ല. അതാ കണ്ടില്ലേ, വല്ലാഹി മാ മസ്സത് യദു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യദംറഅത്തിൻ ഖത്തു. ഒരന്യ പെണ്ണിന്റെയും കയ്യിൽ അള്ളാന്റെ റസൂലിന്റെ കൈ തട്ടിയിട്ടില്ല മോനെ. നീ നിന്റെ ഹയർ സെക്കൻഡറി ക്ലാസ്സിലേക്ക് ചെന്നിട്ട് നിന്റെ ക്ലാസ്സിലെ കൂട്ടുകാരിയാന്ന് വിചാരിച്ച് കമന്റ് പാസാക്കിയിട്ട് കൈ കൊടുത്തിട്ട് വന്ന മദീനയിൽ കിടക്കുന്ന ലോകത്തിന്റെ നേതാവ്.